ഹലോ, ഇന്നൊരു material purchase video ആണ്. അപ്പോൾ ഞാൻ ഇന്ന് വെളിയിൽ പോയിട്ട് എനിക്ക് ഓർഡറിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് ദൂരമുള്ളൊരു സ്ഥലത്തേക്കാണ് പോയത്. അപ്പോൾ ഇങ്ങനെ പോകുന്ന സ്ഥലത്ത് ഇവിടെ ഒരു ചെറിയ കട കാണുന്നുണ്ട്. അവിടെ അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ മെറ്റീരിയൽസും എല്ലാ ആക്സസറീസും എല്ലാ കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഞാനിന്ന് ആ ഷോപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് കണ്ടാൽ മനസ്സിലാവും, കണ്ട ഒത്തിരി മെറ്റീരിയൽസും കുറച്ച് റെഡിമെയ്ഡ്സും പിന്നെ ഈ ബീഡ്സ്, സ്റ്റോൺസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ എനിക്ക് കുറച്ച് ഒരു ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റെയിൽ ലൈനിങ്ങിൻ്റെ ക്ലോത്ത് മേടിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കണ്ട കുറേ കോട്ടൺ പ്രിൻറ്റ്സ് ഉണ്ടായിരുന്നു. കോട്ടൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അവിടെ. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അവരുടെ കയ്യിൽ ഒരുപാട് കലംകാരി, അജ്രക് പ്രിൻ്റ്, അതേപോലെ ബ്ലോക്ക് പ്രിൻ്റ്, അങ്ങനത്തെ ഒത്തിരി കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. ഇൻഡിഗോ, ബാത്തിനി പ്രിൻ്റ്, അങ്ങനെ ഒത്തിരി കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ജസ്റ്റ് എനിക്ക് കാണിച്ചു തരാമെന്നുകൊണ്ട്. പിന്നെ എനിക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ത്രെഡിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറേ എണ്ണം ഇങ്ങനെ ഇതേപോലെ നിറയെ അവർ കുറേ കളറ് മിക്സായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഏത് കളറാണോ വേണ്ടത് അതിൽ നിന്ന് അങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കണം. എന്നാലേ കളേഴ്സ് ഒത്തിരി കളേഴ്സ് ഉണ്ട്, പക്ഷേ എല്ലാം അവരിങ്ങനെ മിക്സ് ആക്കിയിട്ടിരിക്കുക. അപ്പോൾ അതിൽ നിന്ന് വേണ്ട കളേഴ്സ് നമ്മൾ കുറച്ച് വേണ്ട ഗ്രീനിൻ്റെ ഷെയ്ഡൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കണം. ഒരുപാട് കളേഴ്സ് ഉണ്ട്. അങ്ങനെ ഞാൻ എനിക്ക് വേണ്ട ഷെയ്ഡ്, പുതിയതായിട്ട് ചെയ്യാൻ പോകുന്ന വർക്കിന് എനിക്ക് വേണ്ട ഷെയ്ഡ് ഞാൻ കുറച്ച് തിരഞ്ഞെടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് നേവി ബ്ലൂവിൽ ഒരു പിങ്ക് ഫ്ലവേഴ്സ് വരുന്ന പോലെ ഒരു ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ഒരു കസ്റ്റമൈസ്ഡ് ഡ്രസ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് പിങ്കിൻ്റെയും റെഡിൻ്റെയൊക്കെ കുറച്ച് ഷെയ്ഡ്സ് വേണമായിരുന്നു. അതേപോലെ ഗ്രീനിൻ്റെ ഷെയ്ഡ് വേണമായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ അതിൽ തന്നെ ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ത്രെഡ് ഉണ്ട്, സിംഗിൾ ഷെയ്ഡ് ഉണ്ട്, ലൈറ്റ് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഡബിൾ ഷെയ്ഡഡ് ഞാൻ പിങ്ക് ഒന്ന് രണ്ടെണ്ണം എടുത്തു തോന്നുന്നു. കാരണം ഇനി ചെയ്യാൻ പോകുന്നത് പിങ്ക് പിങ്ക് ഫ്ലവേഴ്സ് വരുന്ന പോലെ ഒരു മോട്ടീവ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ത്രെഡ് അതിൽ നിന്ന് ചൂസ് ചെയ്തെടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗ്രീനിൻ്റെ കുറച്ച് ത്രെഡ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇനി ലീഫൊക്കെ ചെയ്യാൻ വേണ്ടി അത് വേണം. പിന്നെ എനിക്ക് വേണ്ടിയിട്ടൊരു കലംകാരിയുടെ ഒരു material കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ ഇഷ്ടമായി. ഇതിൻ്റെ തന്നെ ഒരു എനിക്ക് ബ്ലാക്ക് വിത്ത് ഗ്രീൻ കളറിൽ ഞാനൊരു ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ ഒരു ബ്രൗൺ ഷെയ്ഡ്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കളറാണ് ഈ ബ്രൗൺ എന്ന് പറയുന്നത്. ഈ ഒരു കോഫി അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് കളറായിട്ടുള്ള ഒരു ബ്രൗൺ. അപ്പോൾ ഈ ഒരു കലംകാരി പ്രിൻ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് ഞാൻ കട്ട് ചെയ്ത് മേടിച്ചു.
കാരണം നമുക്കിനി നെക്സ്റ്റ് ഓർഡേഴ്സിനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു കലംകാരി എടുത്തു വെച്ചു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് കലംകാരിയിൽ. ഒരു ക്രീമും ആ ഒരു കോഫി കളറൊക്കെ മിക്സായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അവിടെ തന്നെ വേറെ വെറൈറ്റി ഷെയ്ഡ്സ് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു ബ്രൗൺ ഞാൻ അധികം കണ്ടിട്ടില്ല. അപ്പോൾ ഞാനിത് എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാനത് എടുത്ത് മാറ്റി വെച്ചു, ഓക്കെ ഇതെടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ അവരുടെ കളക്ഷൻസാണ്. അപ്പോൾ ഇതിൽ കുട്ടികൾക്കുള്ള കാർട്ടൂൺ പ്രിൻറ്റ്സ് വരുന്നുണ്ട്, ഇക്കത്ത് വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ രണ്ടെണ്ണത്തിൽ ഏത് വേണമെന്ന് പറഞ്ഞിട്ട് കൺഫ്യൂഷനായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ ഈ ഒരു ലെഫ്റ്റ് സൈഡുള്ള ഈ ഒരു ഈ ഒരു പ്രിൻ്റാണ് ചൂസ് ചെയ്തത്. അപ്പോൾ ഇത് മതിയെന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. അപ്പോൾ അതിൻ്റെ ലൈനിങ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ അതേ ബില്ല് ചെയ്യാണ്. അപ്പോൾ ഈ ഷോപ്പിൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് വേറെയും കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്, അതിന് വേണ്ടി പോവാം. പിന്നെ ഞാൻ ഇവിടെ നിന്നാണ് മാക്സിമം ത്രെഡ്, സിബ്, ലേസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അല്ലാതെ നമുക്ക് ബൾക്കായിട്ട് വേണം നമ്മൾ ഓർഡർ ചെയ്യണം ചെയ്യാം. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇവിടെ ഇവരുടെ ഒരു ഒരുപാട് ബീഡ്സിൻ്റെ കളേഴ്സ് ഒത്തിരി ഷെയ്ഡ്സ് ഒക്കെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഞാനത് നോക്കാൻ വേണ്ടി വന്നപ്പോൾ എനിക്കതിൽ ആൻറ്റിക്കിൻ്റെ കുറച്ച് ബീഡ്സ് ഉണ്ടായിരുന്നു. ട്യൂബ് ബീഡ്സൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്താണ്. കട്ട് ബീഡ്സിൻ്റെ തന്നെ ഓരോ സൈസ് അനുസരിച്ചിട്ട് ബീഡ്സുകൾ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ എനിക്ക് ഈ ഒരു ആൻറ്റിക് ബീഡ്സ് വല്ലാതെ ഇഷ്ടമായി. ആൻറ്റിക് കളർ ബീഡ്സ് നല്ല ഭംഗിയുണ്ടായിരുന്നു ട്യൂബിൻ്റെ. അപ്പോൾ ഞാനിതേ എൻ്റെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ കടയിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്.
അപ്പോൾ ഞാൻ ഈ എംബ്രോയ്ഡറി ത്രെഡൊക്കെ എന്തിനാണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പുതിയതായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു ഓർഡർ എന്ന് പറയുന്നത് ഈ ഒരു വർക്കാണ്. ഇത് ആൾ ഓവർ ബോഡി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് വരുന്ന പോലെയാണ് ഡിസൈൻ വരുന്നത്. നേവി ബ്ലൂവിൽ നമ്മൾ ഡാർക്ക് പിങ്കും വൈറ്റും മിക്സ് ആയിട്ടുള്ള ഒരു കളറിൻ്റെ എംബ്രോയ്ഡറിയാണ്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ്ലി ഹാൻഡ് എംബ്രോയ്ഡറിയാണ് കസ്റ്റമർ ചോദിച്ചത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഫൈനൽ, ഇത് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ഇപ്പം ഞാനിത് ജസ്റ്റ് ആ ത്രെഡ് മേടിച്ചത് ഞാൻ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചത്. അതേപോലെ കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ഒത്തിരി ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെയ്ത വർക്കാണിതെല്ലാം. ഇതെല്ലാം നമ്മൾ ആ ഒരു ഹാൻഡ് എംബ്രോയ്ഡറി ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഈ ആഴ്ച ചെയ്യാനുള്ളതാണ് ഞാൻ ആ നേവി ബ്ലൂവിൽ കാണിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ വീണ്ടും വീഡിയോസ് ചെയ് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതാണ്. Please subscribe my channel. അതേപോലെ ഇതേപോലെയുള്ള വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് നോട്ടിഫിക്കേഷൻ വരാനായിട്ട് ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.